നിങ്ങളുടെ ഹോബി എന്താണെന്ന ചോദ്യം അത് ആര് ചോദിച്ചാലും കൂടുതൽ പേരും പറയാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഗാർഡനിങ് എന്നത്. ഗാർഡനിങ് എന്ന് വെച്ചാൽ പൂന്തോട്ട നിർമ്മാണം അല്ലെങ്കിൽ പൂന്തോട്ട പരിപാലനം. ഗാർഡൻ എന്നത് പൂന്തോട്ടം എന്നല്ലേ നമ്മൾ പറയാറ്. എന്നാൽ പലർക്കും പൂക്കളുള്ള പൂന്തോട്ടം അങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പൂക്കളുണ്ടാകുന്ന ചെടികൾ കൊണ്ടുണ്ടാക്കുന്ന പൂന്തോട്ടത്തേക്കാൾ ചിലർക്കിഷ്ടം ഇലച്ചെടികൾ കൊണ്ടുള്ള പൂന്തോട്ടങ്ങളായിരിക്കാം. ചില ചെടികൾ ശരിയാണ്, നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പൂക്കളേക്കാൾ ഭംഗിയുള്ള ഇലകളുള്ള ഒരുപാട് ചെടികളുണ്ടാകാറുണ്ട് അല്ലേ. ഏറ്റവും എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന അത്തരത്തിലുള്ളൊരു ചെടിയാണ് ഈ coleus എന്ന് പറയുന്നൊരു ചെടി. ഒരുപാട് ചെറുതിൽ തുടങ്ങി ഞാൻ ഈ ചെടി കാണാറുണ്ടെങ്കിൽ എനിക്കിതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഈ അടുത്ത് അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ ഇതിനെന്താണ് പണ്ട് നിങ്ങൾ പറഞ്ഞിരുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയണ മുറുക്കിത്തുപ്പിന്ന്. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. മുറുക്കിത്തുപ്പിയോ? ഇത്രയും നല്ല ഭംഗിയുള്ള ചെടി ആരാണ് മുറുക്കിത്തുപ്പിന്ന് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതിന് ഇരുവേലി എന്ന് പറഞ്ഞൊരു പേര് കണ്ടു. എന്താണ് ശരിക്കുള്ള പേരെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിനെ പറയാറ്? നിങ്ങളുടെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നൊരു ചെടിയാണ്. നിങ്ങളെന്താണ് ഇതിനെ വിളിക്കാറ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.